ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീകൃഷ്ണ ചരിതത്തിലേക്ക് തന്നെ മടങ്ങാം. രുക്മിണി സ്വയംവരത്തിൽ ശ്രീ ഭഗവാനാൽ തോൽപ്പിച്ചോടിക്കപ്പെട്ട രാജാക്കന്മാരുടെ കൂട്ടത്തിൽ സാല്വൻ എന്ന രാജാവും ഉണ്ടായിരുന്നു. അവൻ അമർഷകലുഷിതനായി, ഞാൻ ഈ ഭൂമിയിൽ ഒരു യാദവൻ പോലും ഇല്ലാതെയാക്കും, എൻ്റെ പൗരുഷം ലോകം കാണട്ടെ എന്ന് ഉഗ്രശപഥം ചെയ്തു. സർവേശ്വരനോടാണ് താൻ പ്രതികാരം ചെയ്യാൻ പോകുന്നതെന്ന് ഓർക്കാതെ ആ മൂഢൻ ദിവസേന ഒരു പിടി മണ്ണു മാത്രം ഭക്ഷിച്ചുകൊണ്ട് വരദനായ ശ്രീ പശുപതിയെ തപസ്സു ചെയ്തു. ശ്രീ ശിവൻ ക്ഷിപ്രപ്രസാദിയാണെങ്കിലും കൃഷ്ണദ്വേഷിയിൽ പ്രസാദിക്കാൻ മടിച്ച് ഒരു സംവത്സരം പ്രത്യക്ഷനായില്ല. ഒടുവിൽ സാല്വന് ദർശനം കൊടുത്ത് ഇഷ്ടവരം വരിച്ചുകൊള്ളുവാൻ കൽപ്പിച്ചു. ദേവാസുര മനുഷ്യർക്കെല്ലാം അഭേദ്യവും വൃഷ്ണികൾക്ക് ഭയാവഹവുമായ ഒരു വാഹനം തരണം. ഞാൻ ആഗ്രഹിക്കുന്ന സ്ഥലത്തും സമയത്തും ആ വാഹനം എത്തണം എന്ന് അവൻ വരം വരിച്ചു. ശ്രീശങ്കരൻ അപ്രകാരം വരം കൊടുത്തിട്ട് മയനെ കൊണ്ട് ഇരുമ്പ് കൊണ്ടുള്ള സൗഭമെന്ന വിമാനമുണ്ടാക്കിച്ചു കൊടുത്തു. സാല്വൻ വിമാനത്തിൽ കയറി ഒരു മഹാസൈന്യസമേതം ദ്വാരകയെ ആക്രമിച്ചു സർവനാശം ചെയ്തു തുടങ്ങി. ആ സമയം ശ്രീ ഭഗവാൻ പാണ്ഡവന്മാരോടുകൂടി ഇന്ദ്രപ്രസ്ഥത്തിൽ വസിക്കുകയായിരുന്നു. അതിനാൽ മഹാരഥനായ പ്രദ്യുമ്നന്റെ നേതൃത്വത്തിൽ യാദവന്മാർ സാല്വനെ നേരിട്ട് യുദ്ധം ചെയ്ത് സൈന്യങ്ങളെ വധിച്ചു തുടങ്ങി. സാല്വ സൈന്യവും പിന്മാറാതെ ഘോരയുദ്ധം ചെയ്തു. സാൽവന്റെ മന്ത്രി ഇരുമ്പ് ഗദ കൊണ്ട് പ്രദ്യുമ്നന്റെ മാറിൽ അടിച്ചു. അതേറ്റ് പ്രദ്യുമ്നൻ മോഹാലസ്യപ്പെട്ട് വീണു. പ്രദ്യുമ്നസാരഥി തൽക്ഷണം തേരും തിരിച്ചോടിച്ച് ദൂരെ കൊണ്ടുപോയി. പ്രദ്യുമ്നന് ബോധം വന്നപ്പോൾ യുദ്ധത്തിൽ നിന്നും പിൻവാങ്ങിയത് നന്നായില്ലെന്ന് സൂതനോട് പരിഭ്രമിച്ചിട്ട് വീണ്ടും യുദ്ധക്കളത്തിലേക്ക് കൊണ്ടുപോകാൻ കൽപ്പിച്ചു. പ്രദ്യുമ്നനും സംഘവും സാല്വ സൈന്യവുമായി 27 ദിവസം ഘോരയുദ്ധം ചെയ്തു. അപ്പോൾ ശ്രീ ഭഗവാൻ ഘോരനിമിത്തങ്ങൾ കണ്ടതിനാൽ ഉടനെ പുറപ്പെട്ട് ദ്വാരകയ്ക്ക് വന്നു. സാല്വന്റെ മായായുദ്ധം കൊണ്ട് സ്വജനങ്ങളെ സങ്കടപ്പെടുത്തുന്നത് കണ്ട ഉടനെ സാൽവനോട് യുദ്ധത്തിന് തയ്യാറായി. തുടർന്നുണ്ടായ യുദ്ധത്തിൽ ശ്രീ ഭഗവാന്റെ ഗദയേറ്റ് പരവശനായ സാൽവൻ ഉടനെ സൗഭവിമാനങ്ങളോടുകൂടി അപ്രത്യക്ഷനായി. ഒരു മുഹൂർത്തം കഴിഞ്ഞപ്പോൾ ഒരു പുരുഷൻ പ്രത്യക്ഷനായി ഭഗവാനെ നമസ്കരിച്ച് കരഞ്ഞുകൊണ്ട്, കൃഷ്ണ കൃഷ്ണ, വ്യാധൻ പശുവിനെ എന്ന പോലെ സാൽവൻ അവിടുത്തെ പിതാവിനെ പിടിച്ച് കെട്ടിക്കൊണ്ടുപോയി എന്നറിയിച്ചു. അത് കേട്ട് മനുഷ്യപ്രകൃതിയെ ആയി അനുസരിച്ച് ശ്രീകൃഷ്ണനും ദുഃഖമുണ്ടായി. അഹോ, വിധിബലമെന്നേ പറയേണ്ടു. സുരാസുരന്മാർക്കും അടുക്കാൻ കഴിയാത്ത ജ്യേഷ്ഠനിരിക്കുമ്പോൾ അല്പനായ സാൽവൻ എങ്ങനെ അച്ഛനെ കൊണ്ടുപോയി എന്ന് ചിന്തിച്ചു. അപ്പോഴേക്കും സാൽവൻ വസുദേവൻ തന്നെയോ എന്ന് തോന്നിക്കുന്ന ഒരാളെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി പറഞ്ഞു, ഹേ മൂഢ, നീ ഈശ്വരനാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇതാ നിന്റെ കൺമുന്നിൽ വെച്ച് ഞാൻ നിന്റെ പിതാവിനെ വധിക്കാൻ പോകുന്നു. കഴിയുമെങ്കിൽ രക്ഷിച്ചാലും. ഇങ്ങനെ പറഞ്ഞിട്ട് അവൻ ആ പുരുഷന്റെ ശിരസ് മുറിച്ച് കയ്യിൽ പിടിച്ചുകൊണ്ട് വിമാനത്തിൽ പ്രവേശിച്ചു. അത് കണ്ട് ശ്രീകൃഷ്ണൻ മനുഷ്യോചിതമായ വികാരത്തിനതീതനായി അല്പനേരം മോഹിച്ചു നിന്നുപോയി. പിന്നീട് താൻ കണ്ടതെല്ലാം സാൽവന്റെ ആസുരീയമായ മായയാണെന്നറിഞ്ഞു. പിതാവിൻ്റെ ശരീരവും അവിടെ കണ്ടില്ല. സത്യപരാക്രമശാലിയായ ശ്രീ വാസുദേവൻ ക്ഷണത്തിൽ ശത്രുവിൻ്റെ കവചവും വില്ലും മുറിച്ച് വിമാനവും പൊടിയാക്കിയിട്ട് സുദർശന ചക്രത്താൽ കിരീടകുണ്ഡലങ്ങളോടുകൂടിയ അവൻ്റെ ശിരസ് മുറിച്ചിട്ടു. ഒരു ജനദ്രോഹിയുടെ അന്ത്യം കൂടി കണ്ട ദേവന്മാർ സന്തോഷിച്ചു. ദുന്ദുഭിവാദ്യം മുഴക്കി പുഷ്പവൃഷ്ടി ചെയ്ത് പ്രഭുവിനെ സ്തുതിച്ചു. സാൽവനെ തുടർന്ന് യുദ്ധത്തിന് വന്ന ദന്തവക്ത്രനും ഭഗവാന്റെ ഗദാപ്രഹരമേറ്റ് മരിച്ചു വീണു. ശാപഗ്രസ്തരായ ജയവിജയന്മാരിൽ വിജയന്റെ മൂന്നാമത്തെ ജന്മമായിരുന്നു ദന്തവക്ത്രൻ. ശിശുപാലനെ പോലെ ദന്തവക്ത്രന്റെയും ശരീരത്തിൽ നിന്നും ഒരു തേജസ് ഉൽക്രമിച്ച് ശ്രീകൃഷ്ണനിൽ ലയിച്ചു. ദന്തവക്ത്രന്റെ സഹോദരന്മാരായ വിദൂരനും ഭഗവാന്റെ ചക്രായുധമേറ്റ് കാലഗതി പ്രാപിച്ചു. സാൽവനും ദന്തവക്ത്രനും വിദൂരനും മറ്റാരാലും അവധ്യനായിരുന്നു. അവരുടെ നാശത്തിൽ ത്രൈലോക്യവാസികൾ ആശ്വസ്തരായി. അനന്തരം കുരുക്കളും പാണ്ഡവന്മാരും തമ്മിൽ ഘോരയുദ്ധം നടക്കാൻ പോകുന്നതായി കേട്ട് ബലരാമൻ ആലോചിച്ചു. ദുര്യോധനൻ തൻ്റെ ശിഷ്യനാണ്, പാണ്ഡവന്മാർ പ്രിയ ബന്ധുക്കളുമാണ്. ആ നിലയ്ക്ക് ഒരു പക്ഷത്തിലും ചേരുന്നത് ശരിയല്ല. എന്നാൽ ദ്വാരകയിൽ ഇരുന്നാൽ ഒഴിഞ്ഞുമാറാനും സാധ്യമല്ല. ഒരു തീർത്ഥാടനത്തിന് ഇപ്പോൾ പറ്റിയ സന്ദർഭമാണെന്ന് നിശ്ചയിച്ച് ബ്രാഹ്മണന്മാരോടുകൂടി ബലരാമൻ പുറപ്പെട്ടുപോയി. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.